വാട്ടർമാൻ്റെതാണ്. ഏകദേശം 1 ലക്ഷം രൂപയോളം കിട്ടും എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് വാട്ടർമാൻ.
വാട്ടർ അല്ല, ഈ സാധനം ഞാൻ എടുത്തോട്ടാ.
അത് ഒളിച്ചാണ് വെച്ചിരിക്കുന്നവരെ.
ഞാൻ നോക്കി, ഞാനത് കേട്ടിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ചേട്ടാ ഒളിച്ചു വെച്ചേക്കാണ് ഈ സാധനം.
കൊള്ളാം. അതൊക്കെ
നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പേനയുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഈ ഒരു 5 പേനയ്ക്ക് ഏകദേശം 1.5 ലക്ഷം രൂപയോളം വിലയുണ്ട്. അങ്ങനെയുള്ള ഇതേപോലെ പേനകൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് പുരാവസ്തുക്കൾ കൈവശം വച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും കാലം അതിനെ ഒരു നിധികാക്കുന്ന ഭൂതം പോലെ നോക്കിക്കണ്ട സുരേഷ് ഏട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. സുരേഷ് ഏട്ടൻ റിട്ടയേർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ചേട്ടാ, ശരിയാണ് മൗണ്ട് ബ്ലാങ്ക്.
അതെ, മൗണ്ട് ബ്ലാങ്ക് ഏകദേശം 1.5 ലക്ഷം രൂപയോളം വില വരും.
ഇതിൻ്റെ ഇത് 5 പേന എത്ര വില വരും? 1 ലക്ഷം രൂപ വില വരും. ഇതൊക്കെ എന്തൊക്കെയാണ്?
ഇതെല്ലാം ക്രോസ്, മൊത്തം ക്രോസാണ്.
ആ
ഒരു പേനയ്ക്ക് 4000 5000 രൂപ വെച്ചായാൽ തന്നെ ഇതെല്ലാം ക്രോസാണ്.
ആ ആ
പിന്നെ വാട്ടർമാനുണ്ട്, മൗണ്ട് ബ്ലാങ്ക് ഉണ്ട്, വാട്ടർമാനുണ്ട്, ഷെഫേഴ്സ് ഉണ്ട്, പൈലറ്റ് ഉണ്ട്, പിന്നെ ഹീറോ തന്നെ 200ഓളം ഹീറോ പേനയുണ്ട്.
ആ ആ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ചേട്ടൻ എങ്ങനെയാണ് പേനയുടെ കളക്ഷനിലേക്ക് പോയത്?
ഞാൻ വളരെ കുട്ടിക്കാലം തൊട്ടേ പേന കളക്ഷനും ഉണ്ടായിരുന്നു, പേനകൾ റിപ്പയർ ചെയ്യൊക്കെ ഉണ്ട്. പിന്നെ ഈ പേനയിലുള്ള ഹോബി കാരണം ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് കയ്യെഴുത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മലയാളത്തിൽ കാലിഗ്രാഫി ഒരു പുതിയ ഫോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പേന മാത്രമല്ല, കോയിൻസ് ഈ 1902-ലോ 5-ലോ ഒക്കെ ഉള്ള പേനകൾ എൻ്റെ ഉണ്ട്.
ചേട്ടാ, ഇത് ഹീറോ പേന collections ആണല്ലേ?
ഹീറോ പേന ഏകദേശം ഒരു 200 250 എണ്ണം ഉണ്ട്.
ആ ആ ഇതിൻ്റെയൊക്കെ പ്രാധാന്യം എന്താണ് ചേട്ടാ?
പല ഇതിപ്പോൾ ഒറിജിനൽ ഇത് കിട്ടാനില്ല, ഇപ്പോൾ വരുന്നതൊക്കെ ലോക്കലാണ്.
ഹീറോ പേനയുടെ പ്രാധാന്യം ഇല്ല. ആ,
ഇതെല്ലാം ഹീറോ എഴുതിയിട്ടുണ്ട്.
ഇത് പഴയ നമ്മൾ ഏറ്റവും പഴയ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഏറ്റവും പഴയത് ഏകദേശം ഇതൊക്കെ ഏകദേശം ഒരു 40 35 40 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
ഇത് എല്ലാം ഹീറോയാണ്.
എല്ലാം ഹീറോയാണ്.
പിന്നെ
ഈ ചേട്ടൻ എന്താ പറഞ്ഞില്ലേ, എന്തോ ഒരു ഗോൾഡൻ സംഭവമൊക്കെ പറഞ്ഞില്ലേ, ഗോൾഡ് ഫുൾ ഗോൾഡ് കൊണ്ട് നിർമ്മിച്ച പേനയൊക്കെ പറഞ്ഞില്ലേ, 24 ക്യാരറ്റ് സ്വർണ്ണം എന്ന് പറഞ്ഞില്ലേ, അതെന്താണ് കാണിക്കാൻ പറ്റുന്നത്?
ഉണ്ട് പഴയ ഓഫീസുകളിലും കോടതികളിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇതിൽ മഷി വെച്ചിട്ട് മുക്കി എഴുതുന്ന പേന അതെൻ്റെ ഉണ്ട്.
ആ അതെവിടെയുള്ള പേന?
അത് ഇവിടെ ഇരിപ്പുണ്ടത്, അത് എവിടെയാണെന്ന് അറിയില്ല, ഇവിടെ ഉണ്ട്.
അല്ല, ഇത് പണ്ട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ആൾക്കാർ പോക്കറ്റിലൊക്കെ തൂക്കിയിടുന്ന.
ഇത് അതെ അതെ, ഗാന്ധിജി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈസ് വാച്ച്.
ആ ആച്ചല്ലേ, ഇതിങ്ങനെ പോക്കറ്റിൽ തൂക്കിയിടുന്ന സാധനമാണ്.
ആ അതെ. ഈ മോഡലായിരുന്നു ഗാന്ധിജി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അല്ല, പണ്ട് പഴയ മറ്റേ കാശാരിയൊക്കെ നമ്മൾ സിനിമയിൽ കാണുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം പോക്കറ്റ് ഇങ്ങനെ തൂക്കിക്കിടന്ന് കാണാറുണ്ട്.
അതെ. ആ ആ ഹിന്ദി സിനിമകളിൽ അല്ല, ഗാന്ധിജി ഇതാണ് ഉപയോഗിച്ചിരുന്നത്.
ആ, ഇതാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കും പിന്നെ കോയിൻസ് ഇത് 1902-ലെ, ഇത് വെള്ളിയാണ്, മൊത്തം വെള്ളിയാണ്.
ഇട്ടിട്ടേക്കായിരുന്നു. ഫുൾ വെള്ളിയാണ്.
1907-ലേതാണ്.
1907-ലല്ലേ?
വെള്ളി നാണയമുണ്ട്, പഴയ ഓട്ടക്കാശുണ്ട്.
ആ,
ഇതാ ഓട്ടക്കാശ്, ഓട്ടക്കാശുണ്ട്.
ഓട്ടക്കാരൻ. ഓക്കെ ഓക്കെ. ആ,
ഒരു പൈസയുണ്ട്, പഴയ 5 പൈസ, പഴയ ഇതാ ഇതും പൈസയാണ്.
5 പൈസ. ആ, ഇല്ല, 5 പൈസയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതും ഇല്ല, ഇതും പൈസയാണ്.
ഇതും പൈസ ആണല്ലേ? ഈ ഒരു ചെറിയ സാധനം ഇത് കാശാണ്.
അതെ, കാശാണ്.
ആ
ഇതാ ഇതും കാശാണ്. ഇനി കറൻസി കുറേ ഉണ്ട്, അതെടുത്ത് വെച്ചില്ലേ.
ആ, അല്ലല്ല, ഇത് ഇന്ന ധാരാളം. ഇത്രയും നമുക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയും ഒരുപാട് സാധനമുണ്ട് ഇവിടെ.
ഇത് 2 പൈസ.
2 പൈസ ഇത് കണ്ടില്ല കേട്ടോ. ഞാൻ 5 പൈസ കണ്ടിട്ടില്ല, 2 പൈസ കണ്ടിട്ടില്ല. 2 പൈസ.
ഒരു പൈസ അലൂമിനിയത്തിൻ്റെ 1 രൂപ കാണണം. ഇത് 10 പൈസ.
ഇതെല്ലാം നമ്മൾ ഒരു 80-കളിലൊക്കെ ജീവിച്ചാൽ നമുക്കൊക്കെ അറിയാൻ പറ്റും.
ആ, അതൊക്കെ കാണാം.
5 പൈസയും 20 പൈസയൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട് നമ്മൾ.
ഇതാ ഇതും നാണയമാണ്.
ഇത് നാണയമാണ് അല്ലേ?
ഇത് 1 രൂപ, 1 പൈസ.
ഇത് ഒരു പൈസ. ഓക്കെ, അത് ഒരു പൈസ.
ഇതാ ഇത് 1 പൈസ.
ഇത് നമ്മൾ കണ്ടില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർക്കെല്ലാം അപ്രാപ്യമായിരിക്കും.
ഇതാ അത് 10 പൈസ.
10 പൈസ അത് കണ്ടിട്ടുണ്ട്.
ഇതൊന്നും എടുത്ത് വെച്ചില്ല.
ഇത് ഏതാണ്?
ഇതിപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഇത് ലേറ്റസ്റ്റ്.
ഇത് പോയി സിമ്മ് പോലും ഇട്ടില്ല, പുതിയതാണ്.
ആ ആ, ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഇത് പുതിയ സിമ്മ് പോലും ഇട്ടില്ല. ഇതിപ്പോഴും പുതിയതായിട്ട് ഒരാൾ കൊണ്ടുവന്ന്, ബാറ്ററി ഇല്ല, ബാറ്ററി ചാർജ് ചെയ്തില്ല.
ആ, ഒരു ഓണത്തിന് ഈ പേനകൾ കൊണ്ട് അത്തപ്പൂക്കളമിട്ട സുരേഷ് ചേട്ടൻ്റെ വാർത്തയൊക്കെ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധതിന് ശേഷമാണ് ചേട്ടൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിയത്. ചേട്ടാ, ഇപ്പോഴും എനിക്ക് ആ സാധനം കാണിച്ചു തന്നില്ല. ഫുൾ ഗോൾഡായിട്ടൊരു സ്വർണ്ണ പേനുണ്ടെന്ന് പറഞ്ഞു.
വാട്ടർമാൻ്റെതാണ്. ഏകദേശം 1 ലക്ഷം രൂപയോളം കിട്ടും എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് വാട്ടർമാൻ
Waterman. Okay, ഇത് ഫുള്ള് ഗോൾഡാണോ?
ജർമ്മനിയിലെ ഫുള്ള് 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 ഗോൾഡ് എന്ന് വെച്ചാൽ പ്ലേറ്റ് എന്ന് പറയാൻ ഒക്കില്ല. ഫുള്ള് ഗോൾഡ് ആകുമ്പോൾ ഏകദേശം 5 പവൻ വരും.
ആ,
ഇത് നിബ് എല്ലാം ഗോൾഡ്, കംപ്ലീറ്റ് ഗോൾഡിട്ടാണ്.
ഫുള്ള് ഇങ്ക് നിറയ്ക്കുന്നത് എല്ലാം ഗോൾഡാണ്.
ഇത് ഒരു വർഷം. ആ ആ പിന്നെ ഇത് ഏകദേശം 1905-ലോ 10-ലോ ഉള്ളതാണ്. ഇത് മഷി നിറയ്ക്കുന്നത് ഇങ്ങനെ, ഇത് ഇങ്ങനെ ഞെക്കും, എന്നിട്ട് വിടുമ്പോൾ മഷി കയറും.
ആ, മഷി കയറും.
ഇത് പാർക്കറുമാണ്, ആദ്യത്തെ പാർക്കറാണ്.
പാർക്കറാണ്.
ഈ സൈസ് ഇതുണ്ട പാർക്കർ.
ഓ, ഫസ്റ്റ് പാർക്കറാണത്.
ആ, ആദ്യത്തെ പാർക്കർ 45 എന്നൊക്കെ പറയുന്നത് 45-ലൊക്കെ ഇറങ്ങിയതാണ്.
പാർക്കറാണ്. ആ
പാർക്കർ 50, പാർക്കർ 60.
ആ,
ഇത് പാർക്കർ ഫസ്റ്റിലെ പാർക്കറാണിത്. ഇത് സാധാ പാർക്കറാണ്. പാർക്കർ പണ്ട് ഈ മോഡലല്ലായിരുന്നല്ലേ, വേറെ പാർക്കറിൻ്റെ കാണണം.
ഓ, മനസ്സിലായി മനസ്സിലായി. പാർക്കറിൻ്റെ collections വേറെ ചേട്ടനുണ്ടല്ലേ?
പാർക്കർ ഇഷ്ടം പോലെയുണ്ട്. ആ,
അല്ല, ഈ സാധനം ഞാൻ എടുത്തോട്ടാ.
അത് പൊളിച്ചാണ് വെച്ചിരിക്കുന്നവരാ.
ഞാൻ നോക്കി, ഞാനത് കേട്ടിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ചേട്ടാ ഒളിച്ചു വെച്ചേക്കാണ് ഈ സാധനം.
കൊള്ളാം, അതൊക്കെ ഇവിടെ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സുരേഷേട്ടൻ്റെ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ഏകദേശം 100 വർഷം പിറകിലേക്ക് യാത്ര ചെയ്യുന്നൊരു അനുഭവമാണ് എനിക്കുള്ളത്. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണ്. ഈ ടെലിഫോൺ, പഴയ ടെലിഫോൺ, ഇതൊക്കെ പഴയ ടെലിഫോണല്ലേ ചേട്ടാ?
എല്ലാം പഴയതാണ്.
ടെലിഫോണാണ്. ഈ റേഡിയോ ഒക്കെ ഒരുപാട് പഴക്കമുള്ള, ഒരുപാട് പഴക്കമാണ്.
ഒരുപാട് പഴക്കമുണ്ട്, ഒരുപാട് പഴക്കമുണ്ട്. ഞാനിത് കണ്ടിട്ട് തന്നെ ഏകദേശം ഒരു 50 വർഷമായിട്ട് ഞാൻ കണ്ട റേഡിയോ ആണ്.
കണ്ട റേഡിയോ
ഒരു വീട്ടിൽ ഇരുന്നത് അവരുടെ അടുത്ത് ആഗ്രഹി കൊടുത്ത് അവരുടെ അടുത്ത് പോയി വാങ്ങിച്ചോണ്ട് വന്നു.
അല്ല, ഇങ്ങനെയാണ് ഇങ്ങനൊരു പുരാവസ്തുക്കളോട് ഒരു ആ പുരാവസ്തു ഒരു വെറൈറ്റി പേന തന്നെ മീൻസ് അത് തന്നെ ഒരു
വളരെ അതുപോലെ തന്നെ കഥാപ്രസംഗം, സാംബശിവൻ്റെ ഏകദേശം എല്ലാ കഥാപ്രസംഗമുണ്ട്. ഇപ്പോൾ വേണമെങ്കിലും ഇട്ട് കേൾപ്പിച്ചു തരാം.
കേൾക്കാൻ പറ്റും.
ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം.
Okay okay. ചേട്ടാ, ഇത് പഴയ മറ്റേ പ്രിന്റ് വരുന്ന അല്ലേ?
പ്രിന്റ് വരുന്ന ക്യാമറയാണ്.
ആ
ഇതിനകത്തുനിന്ന് പ്രിന്റ് എടുക്കാം.
ആ
ഇത് ഏകദേശം 10-35 വർഷമാവും എൻ്റെ ഇത് കിട്ടിയിട്ട്.
ഇപ്പൊ ആരും ഉപയോഗിക്കാറില്ല കാര്യങ്ങളൊക്കെ കാണില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ആരെങ്കിലും കാണുകയില്ല അത്.
ഇത് പ്രത്യേക പേപ്പറൊക്കെ ഉണ്ടല്ലേ? പ്രിന്റ് അടിക്കാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് പ്രിന്റ് ഉണ്ട്.
ക്യാമറ കാണാൻ നമുക്കൊരു പ്രത്യേക ഒരു കൗതുകമാണ്. പഴയ ആൾക്കാർക്ക് അറിയാമായിരിക്കും, പണ്ട് ഗൾഫിൽ നിന്നൊക്കെ ഉള്ള സാധനം ഏഷിക്ക അല്ലേ? ഏഷിക്ക. ഇത് വർക്കിംഗ് ഫിലിമൊന്നും ഇല്ലല്ലോ അല്ലേ?
വർക്ക് ചെയ്യില്ല. ഫിലിം ഇപ്പം ഫിലിം കിട്ടാനില്ല.
ഫിലിമില്ല, ഫിലിം കിട്ടാറില്ല.
വർക്ക് ചെയ്യില്ല, പക്ഷെ എന്തായാലും കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, ഒരുപാട് ക്യാമറ ഉണ്ട്. ഞാൻ നോക്കി, ഇതെല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്യാമറയുണ്ട്. ഈ ബുക്കിൻ്റെ collections ഒക്കെ ഉണ്ടല്ലേ?
ബുക്കിൻ്റെ ഉണ്ട്. ബുക്ക് ആദ്യം ഇറങ്ങിയ രമണൻ, ആദ്യം ഇറങ്ങിയ ഓടയിൽ നിന്ന്, അത് എത്ര 40 40 എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്.
ആ ആ
ഓടയിൽ നിന്ന്
മനസ്സിലായി മനസ്സിലായി.
അത്. പിന്നെ രമണൻ, അത് 40 30 40 നയാ പൈസ എന്ന് എഴുതിയിരിക്കുന്നത് എൻ്റെ ഉണ്ട്.
ആ, ഒരു സൈഡിൽ ഏകദേശം നമ്മൾ ഒരു സൈഡ് തീർത്തിട്ടുള്ളൂ, മറ്റൊരു സൈഡിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ നിരത്തി വച്ചേക്കാണ്. അത് നമ്മൾ അങ്ങോട്ട് പോയി സംസാരിക്കാം. ചേട്ടാ, അതൊക്കെ എന്താ ചേട്ടാ ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻസ് ഒക്കെ? ഇത് ഞാൻ കണ്ടിട്ടില്ല.
ആ, ഇത് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ.
ഇതൊക്കെ എന്താണ്?
ഇതിൻ്റെ അടുത്ത ലേറ്റസ്റ്റാണ് കമ്പ്യൂട്ടർ. ഇതിന് മുമ്പുള്ളതായിരുന്നു ഇലക്ട്രോണിക്സ്.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതിന് ശേഷമാണ് കമ്പ്യൂട്ടർ വന്നത്. അത് പഴയ ടൈപ്പ് റൈറ്ററാണ്.
അത് പഴയ മെഷീനല്ലേ?
ആ, പഴയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഏറ്റവും പഴയത്.
ഏറ്റവും പഴയ.
ഇംഗ്ലീഷുണ്ട്, മലയാളമുണ്ട്.
ആ,
പിന്നെ ഇത് തൊണ്ടിൽ ഉണ്ടാക്കിയ ഒരു കൊതുകാണ്, മൊസ്കിറ്റോ.
ചേട്ടൻ തന്നെ ഉണ്ടാക്കിയാണോ?
അല്ല, ഞാൻ ഉണ്ടാക്കിയല്ല, ഞാനത് കുറച്ച് പഠിച്ച്.
ആ, പഠിച്ചു. ഇത് ഈ റേഡിയോ
ഇത് ഏകദേശം ഒരു 70-80 വർഷം പഴക്കമുള്ളതാണ് ആ റേഡിയോ.
റേഡിയോ ആ, ഇതോ ചേട്ടാ ഈ സാധനം ഇത് മറ്റേ നമ്മുടെ പ്ലേറ്റ് ഇട്ട്.
സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അത് തന്നെ, അത് തന്നെ. പക്ഷെ അത് റിപ്പയർ ചെയ്ത് ആരും ശരിയാക്കാൻ ആരും ഇല്ല.
ആ, ഓ, അതിനെ പണിയേറിയെന്നുള്ള ആരും ഇപ്പൊ ഇല്ല അല്ലേ?
ഇല്ല, ഇതെടുത്ത് ഇങ്ങനെ വെച്ചാൽ മതി.
ആ, പക്ഷെ ഇങ്ങനത്തെ ഒരു ഗ്രാമഫോൺ ആദ്യം കാണാൻ ഞാൻ ഇത് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ അത് കിട്ടാനില്ല. ആ,
മറ്റേ സാധനം ഒരുപാട് കണ്ടിട്ടുണ്ട്. ചേട്ടാ, എന്താ സംഭവം?
ഇത് സ്വർണം തൂക്കുന്ന ത്രാസ്.
ആ,
ഇത് 10 പവൻ തൂക്കം, 10 പവൻ.
10 പവൻ. എന്റെ ആ ആ
ഇത് 5 പവൻ, 5 പവൻ. ഇപ്പം ഇതെല്ലാം ഇലക്ട്രോണിക്സ് അല്ലേ?
ആ മുമ്പ് ഇതായിരുന്നല്ലേ ആദ്യം ഉപയോഗിച്ചിരുന്നത്?
ഇപ്പം മുമ്പ് ഇതായിരുന്നു. ഇത് 3 പവൻ.
ഓ ശരി ശരി.
അപ്പോൾ 15 18 പവൻ സ്വർണത്തിൻ്റെ വെയിറ്റാണിത്.
18 പവൻ.
തൂക്കം ഇത്.
ചേട്ടാ, ഇത് അറബികളിൽ വൈൻ ഉണ്ടാക്കുന്ന സാധനം.
അറബികൾ വൈൻ കുക്കറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, വൈനുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്.
ആ
1902-ലാണ് ഇത് അവിടെ ഉണ്ടാക്കിയതായിട്ട് ഇടയ്ക്ക് ഒരെണ്ണത്തിൽ വായിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ. ഇതിപ്പോൾ കൊണ്ടുവരാൻ ഒക്കെയില്ല, ഗൾഫിൽ കിട്ടുകയില്ല.
ഓ
കൊണ്ടുവന്നാൽ അവർ മിക്കവാറും അകത്താവും. ഇത്
അല്ല, ഞാൻ അറിഞ്ഞൊരു കാര്യം വെച്ചാൽ നിങ്ങൾ ലോക്ക്ഡൗൺ സമയത്ത് നിങ്ങൾ ആരൊക്കെ ഇത് സമീപിച്ചതിന് വേണ്ടിയിട്ട്
സമീപിച്ചിട്ട് ഇത് വൈനുണ്ടാക്കാൻ വേണ്ടി 5000 രൂപ തരാമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തില്ല.
കൂടുതലില്ലേ?
ഇത് വൈനുണ്ടാക്കാൻ വളരെ എളുപ്പമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇത് കണ്ട് ഉണ്ടാക്കിയിട്ടില്ല,
നിങ്ങളിത് മാറ്റി വച്ചിട്ടേ ഉള്ളൂ, ഉപയോഗിച്ചിട്ടില്ലത്.
മാറ്റി വെച്ചിട്ടേ ഉള്ളൂ. ഇല്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇത് അതൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഇത് കിട്ടും.
ഇതെങ്ങനെ കിട്ടിയത്? ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുമല്ലേ?
കിട്ടുന്നതൊക്കെ വാങ്ങിക്കാം, എന്ത് കിട്ടിയിരുന്നാലും വാങ്ങിക്കും.
എന്തെല്ലാം വാങ്ങി. ഈ ഇരിക്കുന്നത് ജർമ്മനിയുടെ അല്ലേ?
ഇത് ഇസ്തിരി അയൺ എന്ന് പറയും.
ഇസ്ത്രി പ്രസ് മെഷീൻ.
മണ്ണെണ്ണ ഉപയോഗിക്കുന്നതാണ്. മണ്ണെണ്ണ ഇതിലൊഴിച്ചിട്ട് ഇതിങ്ങനെ തീ ഇവിടെ കത്തിച്ചിട്ട് ഇവിടെ പമ്പ് ചെയ്ത് കൊടുക്കും.
മണ്ണെണ്ണ ഇതിൽ ഒഴിക്കും അല്ലേ? ആ ആ
പമ്പ് ചെയ്ത് കൊടുത്തിട്ട് തീ ഫ്ലെയിം ആയതിന് ശേഷം അതങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്യുമ്പോൾ നല്ല നല്ല ഹീറ്റ് കിട്ടും.
ഓഫ് ചെയ്യും, ഹീറ്റ് കിട്ടും.
അതിന് വേണ്ടിയാണ് ജർമ്മനി.
ജർമ്മനിയാണല്ലേ സാർ?
ഇത് ആദ്യമായിട്ട് ഇറങ്ങിയതായിരിക്കും നമ്മുടെ ഈ അയണൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ.
ജർമ്മനിയാണ്. ആ ആ
പിന്നെ നമ്മുടെ ചിരട്ട കത്തിച്ചിരുന്ന അയൺ വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. പക്ഷെ ഇത് സ്പെഷ്യൽ ആണല്ലോ ചേട്ടാ.
അത് സ്പെഷ്യലാണ്. ജർമ്മനിയാണ് ഇവിടെ.
ആ ഇതിനകത്ത് ഇങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണം അല്ലേ?
ഇതൊന്നും ഇപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച്, പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം, പലതിനും വായിച്ചറിഞ്ഞതാണ് ഇങ്ങനെ മണ്ണെണ്ണ പമ്പ് ചെയ്യണം.
എന്നിട്ട് പമ്പ് ചെയ്യണം അല്ലേ ഇങ്ങനെ? ഓ ശരി ശരി, ഓക്കെ. ഇത് തുറന്നിട്ട് ആ അതെ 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 അതെ.
അല്ല, മോഡൽ കാണുമ്പോൾ അയണാണെന്നറിയാം.
ആ എന്താണ് ചേട്ടാ?
ഇത് റെയിൽവേ ക്ലോക്ക് എന്ന് പറയും.
ആ
ലണ്ടൻ്റെതാണ്. ഇത് രണ്ട് സൈഡിൽ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വെച്ചിരുന്ന ഇങ്ങോട്ട് വരുന്ന ട്രെയിൻ ഇവർക്ക് നോക്കാം, അപ്പുറത്ത് വരുന്നത് ഇവിടെയും കാണാം, രണ്ട് സൈഡും കാണാം.
രണ്ടല്ലേ? ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി.
അപ്പോൾ പ്ലാറ്റ്ഫോമിലായിരിക്കും ഇത് വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്ന ട്രെയിൻ അവർക്ക് സമയം കാണാനും യാത്രക്കാർക്ക് സൗകര്യമാണ്.
ആ അങ്ങനെ ആ ഓക്കെ ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി.
ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ കാണൂ അത്.
ആ ശരി ശരി.
അതാണ് എഴുതിയിട്ടുണ്ട്, railway clock London.
Clock London. ഒരു പക്ഷേ നമ്മൾ ഈ സുരേഷേട്ടൻ്റെ വീട്ടിലുള്ള ഒരു 4% മാത്രമേ അത് കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സമയ പര്യാപ്തത മൂലം നമ്മളിപ്പോൾ ഇവിടെ ചുരുക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഏട്ടാ, ആ ഗ്ലാസ് ഡോറിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പുറത്തെടുത്തിട്ടില്ല, എല്ലാം മുകളിലൊക്കെ ഇരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ.
ഈ ഗ്രാമഫോണുണ്ട്.
ആ
എന്നാണ്ട് വേറെ രണ്ട് സൈസ്. ആ ഗ്രാമഫോൺ കണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ട്, അതുണ്ടായിരുന്നു. ഇത്രയും നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നില്ല, അത്രയും കളക്ഷൻസ്. ഇത് എത്ര കാലം എത്ര വയസ്സ് മുതലാണ് തുടങ്ങിയത്?
വളരെ കുട്ടിക്കാലം മുതലേ.
എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരുന്നു അല്ലേ?
പിന്നെ കുറേ ആളൊക്കെ നഷ്ടപ്പെട്ടു. പലരും വീടൊക്കെ വയ്ക്കുന്ന സമയത്തൊക്കെ പലരും എടുത്തുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെയാണ് ഞാനിപ്പോൾ റിട്ടയർഡ് ആയതിനു ശേഷം ഇതിപ്പോൾ ഒന്നും നോക്കാറില്ല. എങ്കിലും സർവീസിലിരുന്ന സമയത്ത് എവിടെ കിട്ടിയിരുന്നാലും വാങ്ങിക്കുമായിരുന്നു.
ചേട്ടാ, എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു ഇത്രയും ഒരു കളക്ഷൻസ് ഇന്ന് വരെ ആരും കൊണ്ടുപോകാതെ സംരക്ഷിച്ച ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ നിൽക്കുകയാണ്. ആ 1 ലക്ഷം രൂപയുടെ പേനയൊക്കെ ഞാൻ കണ്ടായിരുന്നു.
Thank you.
നമ്മളത് വാർത്ത കാണിക്കുമ്പോഴത്തേക്കും ആരും കയറി വരും എടുക്കാനായിട്ടല്ലേ
ഇല്ല, അത് ഒളിച്ചു വെച്ചിരിക്കുകയാണത്.
ശരിയാണ്. എന്തായാലും ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇത്രയും വലിയൊരു കളക്ഷൻസ് ഈ ഒരു ഭാഗത്തുണ്ടെന്ന് അറിഞ്ഞ് വളരെ വൈകിയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങളത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യമുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിനോടൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.